നമസ്കാരം. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസവസ്തുക്കളുടെ അമിത സാന്നിധ്യമെന്ന് റിപ്പോർട്ട്. അമോണിയയുടെയും സൾഫൈഡിൻ്റെയും അളവ് വലിയ തോതിൽ പെട്ടെന്ന് കൂടിയതാണ് പെട്ടെന്ന് കൂടിയതാണ് മത്സ്യക്കുരുതിക്ക് കാരണമായത് എന്നാണ് കണ്ടെത്തൽ. ഇതേക്കുറിച്ച് അന്വേഷിച്ച kerala മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. പെരിയാറിൻ്റെ കരയിലുള്ള വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് രാസമാലിന്യങ്ങൾ ഒഴുകിയതാവാം ദുരന്തത്തിന് കാരണമെന്നാണ് സൂചനകൾ. അതേസമയം പാതാളം ബണ്ട് തുറന്നതിന് പിന്നാലെ വെള്ളത്തിൽ അടിഞ്ഞ മാലിന്യങ്ങൾ താഴേക്ക് ഒഴുകുകയും ഇതുമൂലം വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞതുമാണ് മത്സ്യക്കുരുതിക്ക് കാരണമായത് എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിലപാട്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണെന്നാണ് ക്യൂഫോസ് റിപ്പോർട്ടും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടും പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഓക്സിജന്റെ അളവ് കുറഞ്ഞത് എന്ന കാര്യത്തിലാണ് രണ്ട് റിപ്പോർട്ടുകളും വ്യത്യസ്തമാകുന്നത്. രാസമാലിന്യങ്ങൾ കലർന്നിട്ടാണ് മീനുകൾ ചത്തുപൊങ്ങിയത് എന്നാണ് വെള്ളത്തിന്റെ സാമ്പിളുകളിൽ നിന്ന് ക്യുഫോസ് കണ്ടെത്തിയത്. ഇതുതന്നെയാണ് മീനുകളുടെ പരിശോധനയിലും ശരിവച്ചിട്ടുള്ളത്. മത്സ്യ സാമ്പിളുകളിൽ ഹെവി മെറ്റലുകളുടെ അംശവും കണ്ടെത്തിയെങ്കിലും അവ മരണകാരണമാകാൻ മാത്രം കണ്ടെത്തിയിട്ടില്ല എന്ന് ക്യുഫോസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. പെരിയാറിന്റെ കരയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ രാസമാലിന്യങ്ങളാണ് വെള്ളത്തിൽ കലർന്നിട്ടുള്ളതെന്നും എന്നാൽ തങ്ങളല്ല അക്കാര്യം പരിശോധിക്കേണ്ടത് എന്നും ക്യുഫോസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറഞ്ഞിരുന്നത് ബണ്ട് തുറന്നതാണ് ഓക്സിജന്റെ അളവ് കുറയാൻ കാരണമെന്നാണ്. പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് മത്സ്യക്കുരുതി മൂലം ഉണ്ടായിരിക്കുന്നത്. മീനുകൾ ചത്തുപൊങ്ങിയതിനെ തുടർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യവസായശാലകളിൽ പരിശോധന നടത്തിയിരുന്നു. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച് വരാപ്പുഴയിൽ മത്സ്യത്തൊഴിലാളികളും പരിസ്ഥിതി പ്രവർത്തകരും ചേർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് കത്തിച്ചിരുന്നു. മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് ബോർഡ് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് യഥാർത്ഥ വസ്തുതകൾ മറച്ചുവച്ചിട്ടുള്ളതാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സൾഫൈഡിൻ്റെയും അമോണിയത്തിൻ്റെയും അമിത അളവാണ് മീനുകൾ ചത്തൊടുങ്ങാൻ കാരണമെന്ന് മീനുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ക്യുഫോസ് ആണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പെരിയാർ മലിനമായി ഒരു മണിക്കൂറിനുള്ളിൽ മീനുകൾ ചത്തുപൊങ്ങി. അതിവേഗമാണ് രാസവസ്തുക്കൾ പെരിയാറിൽ കലർന്നത് എന്നാണ് കണ്ടെത്തൽ. ഇതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ക്യൂഫോസ് നിർദ്ദേശിച്ചു. രാസമാലിന്യങ്ങൾക്കൊപ്പം പെരിയാറിൽ ജൈവമാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നു എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. സമീപത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പെരിയാറിലേക്ക് ഓടകളിലൂടെ മാലിന്യം തള്ളുന്നു എന്നായിരുന്നു ആരോപണം. പൊതുജനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും ഒട്ടും പിന്നിലല്ല. അടിഞ്ഞുകൂടുന്ന ജൈവമാലിന്യങ്ങൾ പെരിയാറിലെ വെള്ളത്തിന്റെ ഘടന മാറ്റുന്നുണ്ട്. അറവുശാല മാലിന്യവും ആശുപത്രി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യവുമെല്ലാം തള്ളുന്ന ഇടമാണ് പെരിയാർ. പെരിയാറിൽ രാസമാലിന്യത്തിനൊപ്പം അപകടകരമായ അളവിൽ കീടനാശിനിയുടെ അംശവും കണ്ടെത്തിയിരുന്നു. kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും നാഷണൽ എൻവയൺമെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും നടത്തിയ പഠനങ്ങളിലാണ് പെരിയാറിൽ ഉയർന്ന അളവിൽ കീടനാശിനി കലർന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. പെരിയാറിലെ വെള്ളത്തിൽ രാസമാലിന്യം പോലെ തന്നെ അപകടകരമായ അളവിലാണ് കീടനാശിനിയും കലർന്നിട്ടുള്ളത്.
kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ കെമിക്കൽ ഓഷ്യനോഗ്രഫി ഡിപ്പാർട്ട്മെന്റും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ എൻവയൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും പല ഘട്ടങ്ങളിലായി നടത്തിയ പഠനങ്ങളിലായിരുന്നു ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. പെരിയാറിലെ മത്സ്യക്കുരുതിയെക്കുറിച്ച് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ധീവരസഭ ernakulam ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. ഫിഷറീസ് ഡയറക്ടർ സർക്കാരിന് നൽകിയ റിപ്പോർട്ട് പ്രകാരം മത്സ്യത്തൊഴിലാളികൾക്ക് പതിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സഭ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.